ഹലോ, ഇന്നൊരു അടിപൊളി ആവോലിക്കറി ആയാലോ? നല്ല അടിപൊളി ആവോലി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ നമ്മൾ കഴുകാനായിട്ട് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നല്ല ഫ്രഷ് മീനായിരുന്നു. നമ്മൾ മീൻ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മീനിൻ്റെ ഉളുമ്പ് മണമൊക്കെ മാറണമെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കണം ഉപ്പിട്ട്. അങ്ങനെ നമ്മൾ തൊലിയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. തൊലിയൊന്നും പൊളിച്ചെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ തൊലിയൊക്കെ ഈസി ആയിട്ട് ഇളകി വന്നു. അങ്ങനെ മീനൊക്കെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ഒരാൾക്ക് മീൻ വറുത്തത് വേണം, അതിന് വേണ്ടിയിട്ടാണ്. നമുക്കിനി മീൻ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതാണത്. നമുക്ക് പൊടികൾ എടുക്കാം. ഞാൻ ആറ് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇത്രയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് തന്നെയാണ് പുളിയും ഉപ്പും ഇട്ട് കൊടുക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. പുളി പ്രത്യേകിച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കുന്ന ആ പതിവൊക്കെ നിർത്തി. അങ്ങനെയൊക്കെയായിരുന്നു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഇപ്പോൾ സ്പൂണിന് അളന്നാണ് ഒഴിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ കടുകിട്ട് കൊടുക്കും. അര ടീസ്പൂൺ കടുക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കറിയിലൊക്കെ കടുക് അധികമാണെന്ന് പറഞ്ഞൊരു പരാതി വന്നിട്ടുണ്ട്, അത് കാരണമാണ്. പിന്നെ കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പ് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അതിനുശേഷം മാത്രമേ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പത്ത് പന്ത്രണ്ട് കഷ്ണം വെളുത്തുള്ളി, നല്ലൊരു കഷ്ണം ഇഞ്ചി ഞാൻ ചേർത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് മുമ്പിൽ നിന്നോട്ടെ എന്ന് കരുതി ചെയ്തതാണ്. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര ചാറ് ആവശ്യമുണ്ടോ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. മുളകിട്ട മീൻകറിയൊക്കെ ചാറ് കുറുകി കുറച്ച് വറ്റിയിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എന്നാലും അത്യാവശ്യം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് കപ്പയുണ്ട്, അപ്പം കപ്പയ്ക്ക് ചാറ് വേണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കുകയാണ്. ഒരുപാട് വലിയ മീനൊന്നും അല്ലായിരുന്നു കേട്ടോ, രണ്ടായിട്ട് കഷ്ണങ്ങളാക്കാൻ മാത്രമുള്ള വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മീനൊക്കെ പറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടി എടുത്ത് നമ്മളൊന്ന് കറക്കുന്നുണ്ട്. ചട്ടി ഒരിക്കലും തവിയിട്ട് ഇളക്കാൻ പാടില്ല, അങ്ങനെയാണ്. ഒന്ന് തിളച്ചിട്ടുണ്ട്. ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടെയൊക്കെ ഒന്നെടുത്ത് കറക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനി മീൻ കറി അവിടെ നിന്ന് തിളച്ച് വറ്റുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കിനി മീൻ കറി എന്തോ ആയെന്ന് ഒന്ന് തുറന്ന് നോക്കാം. കുറേ നാളായി നമുക്ക് ആവോലി കിട്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മീൻ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ അതിലിറങ്ങുമ്പോൾ മീൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ചാറൊക്കെ കുറുകി നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. ആവോലി മുളകിട്ടത് റെഡിയായി കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.